ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടിയ ഒരു പരിപ്പ് കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പരിപ്പ് കറി എന്ന് പറയുമ്പോൾ നമ്മുടെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു കറിയാണ്, Daltadka എന്ന് പറയും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യില്ല, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള കറി ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. വറ്റൽമുളക് ഒന്ന് പൊട്ടി തുടങ്ങട്ടെ. ആ ഒരു സമയം നമുക്ക് ചെറുതായി കുനുകുന അരിഞ്ഞു വെച്ചിട്ടുള്ള രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള സവോള ഇട്ട് കൊടുക്കാം. സബോള പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടി നമുക്കൊരു അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. വഴറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് മൂത്ത് വരുന്ന രീതിയിൽ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ അപ്പുറത്ത് കുക്കറിൽ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളതുപോലെ പരിപ്പ് വേവിക്കുന്നത് പിന്നെ എപ്പോഴും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയുന്ന പോലെയല്ലേ. ഒരു ഗ്ലാസ് പരിപ്പിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ സബോള ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. പേസ്റ്റ് എന്ന് വെച്ചാൽ ചതച്ചത് കേട്ടോ, ഞാൻ ചതച്ചെടുത്തേക്കാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടതാണ് കേട്ടോ. ഇനി അതൊക്കെ അതിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ, സാധാ ജീരകം പൊടിച്ചത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് ഗരം മസാലയാണ്. അതൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊടികളൊക്കെ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. രാവിലെ ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി, പഴുത്ത തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് തക്കാളി വഴന്ന് വരണേ. തക്കാളി നല്ല പോലെ അതിൽ ഉടഞ്ഞ് ചേരണം കേട്ടോ, മിക്സ് ആവണം. ആ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒപ്പം നമുക്ക് ഇതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു പിടിയോളം മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ആ ഒരു ഡിഷുകൾക്കൊക്കെ നമുക്ക് മല്ലിയില, അതുപോലെ തന്നെ ജീരകം, പിന്നെ ഈ പറഞ്ഞ പോലെ വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെയാണ് യൂസ് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതില്ലാതെ നമുക്ക് കറി ഉണ്ടാക്കാം, പക്ഷെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതെന്തായാലും മസ്റ്റായിട്ടും നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ പെട്ടെന്നൊക്കെ നമുക്ക് എന്ത് കറി വെക്കും എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഫസ്റ്റ് മൈൻഡിൽ വരുന്ന ഒരു കറിയാണ് കേട്ടോ അത്. ഇത് എളുപ്പം കഴിയും ചെയ്യും, എന്നിട്ട് നല്ല ടേസ്റ്റുമാണ്. രാവിലെ ആയാലും ഇപ്പോൾ നമ്മൾ Breakfast ഇൻ്റെ കൂടെയും അതുപോലെ Lunch ഇൻ്റെ കൂടെയൊക്കെ പോകുന്ന ഈ ഒരു കറി മതിയല്ലോ നമുക്ക്, പെട്ടെന്ന് തന്നെ പണി കഴിയും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെയൊക്കെ ഇങ്ങനെ മടി പിടിക്കുന്ന ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ പരിപ്പ് നമ്മുടെ കുക്കറിൽ ഇതാ വെന്ത് വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാകത്തിന് നമ്മൾ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ പരിപ്പിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വഴറ്റിയ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നമ്മൾ വഴറ്റണത് വലിയ പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ ഈ പരിപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ വഴറ്റിയത് ഒരു ചെറിയ പാനിലായതുകൊണ്ട് കുക്കറിലേക്ക് ഇങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ പരിപ്പിലിപ്പോൾ വേവിച്ച ആ ചൂടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം ആ ചൂടിൽ നന്നായിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ആ ഒരു മസാലയും പരിപ്പും കൂടെ നന്നായിട്ട് കുറച്ച് സമയം നമ്മൾ കയ്യിൽ വെച്ച് ഉടച്ച് കണ്ടതാ ഇതുപോലെ ഇരിക്കും കേട്ടോ, നന്നായിട്ട് മിക്സായി വരുമ്പോൾ. ഇനി നമുക്ക് ഉപ്പൊക്കെ പാകത്തിന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അല്പം എനിക്ക് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കറിയൊക്കെ ആകുമ്പോൾ ഇത്തിരിയും കൂടെ ഉപ്പ് പോരാണ്ട് വരും. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിക്ക് മുമ്പേ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളത് നെയ്യാണ് കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്യൊക്കെ ഒന്ന് ഉരുകി നല്ലപോലെ മെൽറ്റായതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇനി നമുക്ക് അവസാനമായിട്ട് ഇതിലേക്ക് ഒരല്പം മല്ലിയില വേണമെങ്കിൽ, മല്ലിയില ആവശ്യത്തിന് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലും പിന്നെ ഭംഗിക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. നോക്കിയ കറി എന്ത് രസമാണല്ലേ, സൂപ്പറായിട്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. അത് കാണാൻ മാത്രമല്ല കഴിക്കാനും നല്ല രുചിയായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഈ ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.